CPI ജില്ലാ സമ്മേളനത്തിന് മുൻപ് വിഭാഗീയതയിൽ കുടുങ്ങി പത്തനംതിട്ട ജില്ലാ നേതൃത്വം. പാർട്ടി ജില്ലാ സമ്മേളന നഗരിയിലേക്കുള്ള ബാനർ ജാഥ റദ്ദാക്കി. മുൻ ജില്ലാ സെക്രട്ടറി സുകുമാരൻ പിള്ളയുടെ സ്മൃതി കുടീരത്തിൽ നിന്ന് തുടങ്ങേണ്ട ജാഥ റദ്ദാക്കണമെന്ന് മകൻ ആവശ്യപ്പെടുകയായിരുന്നു. AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജയശങ്കർ, സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ വിഭാഗീയത, വലിയ വിവാദം, വിശദാംശങ്ങൾ എന്താണ്?
അതായത് പ്രജിൻ, ജില്ലയിൽ സമ്മേളനത്തിന് മുമ്പ് തന്നെ CPIയിൽ വലിയ വിഭാഗീയതകൾ തലപൊക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഈ സമ്മേളന നഗരിയിലേക്ക് നടക്കേണ്ട ബാനർ ജാഥ നിലവിൽ സംസ്ഥാന നേതൃത്വം റദ്ദ് ചെയ്തിരിക്കുന്നത്. മുൻ ജില്ലാ സെക്രട്ടറി സുകുമാരൻ നായരുടെ സ്മൃതി കുടീരത്തിൽ നിന്നാണ് ജാഥ ആരംഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഈ ജാഥ നടത്തരുത്, ഇത് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് സുകുമാരപ്പിള്ളയുടെ മകൻ സന്തോഷ് സുകുമാരപ്പിള്ള സംസ്ഥാന സെക്രട്ടറിക്ക് കത്ത് നൽകി. ഈ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നിലവിൽ ഈ ജാഥ റദ്ദാക്കാൻ സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ വിഭാഗീയ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ജാഥ നടത്തരുതെന്നാവശ്യപ്പെട്ട് ഈ സന്തോഷ് കത്ത് നൽകിയെന്നാണ് നമ്മൾ നിലവിൽ മനസ്സിലാക്കുന്നത്. അത്രമാത്രം പ്രശ്നങ്ങൾ ജില്ലയിൽ പലയിടങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. 14-ാം തീയതിയാണ്, ഈ മാസം 14-നാണ് CPIയുടെ പത്തനംതിട്ട ജില്ലാ സമ്മേളനം ആരംഭിക്കാൻ ഇരിക്കുന്നത്. ഇതിനു മുന്നോടിയായാണ് ഇത്തരത്തിൽ ഈ ജാഥ ഉൾപ്പെടെ, ബാനർ ജാഥ ഉൾപ്പെടെ റദ്ദാക്കുന്ന ഒരു ഗുരുതര സാഹചര്യത്തിലേക്ക് ജില്ലയിലെ പാർട്ടി കടക്കുന്നത്.
ശരി
ഇവിടെ നടന്ന ഈ സമ്മേളനങ്ങൾ ഉൾപ്പെടെ, ഈ പ്രാദേശിക തലത്തിൽ നടന്ന സമ്മേളനങ്ങൾ ഉൾപ്പെടെ പലയിടങ്ങളിലും അടൂരും റാന്നിയിലും ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തായാലും അത്തരം പ്രശ്നങ്ങൾ ഇനി സമ്മേളനത്തിലേക്ക്, ജില്ലാ സമ്മേളനത്തിൽ കിടക്കുമ്പോഴും വിഭാഗീയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നൊരു സൂചനയാണ് ഇപ്പോൾ എന്തായാലും ഈ ബാനർ ജാഥ റദ്ദാക്കുന്ന നടപടിയിലൂടെ മനസ്സിലാവുന്നത്. എന്തായാലും party നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട
ശരി, AV ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്ന്.